സംഘികളുടെയും സംഘി ചാനലുകളുടെയും സൂപ്പർ ഹീറോ ആയ ആ ചങ്കരൻ വക്കീൽ എവിടെയാണ്? 24 മണിക്കൂറാകുന്നു PV അൻവർ നെഞ്ചത്ത് കയറിയിരുന്ന് പൊങ്കാല ഇട്ടിട്ട് പോയിട്ട്, അഥവാ തലേക്കൂടി കക്കൂസ് മാലിന്യം ഒഴിച്ചിട്ട് പോയിട്ട്. ആർക്കെതിരെയും എന്തും പറയും, പേടിയില്ലാത്ത ചങ്കരൻ വക്കീല് ഇതുവരെ ഒരക്ഷരം മറുപടിയായിട്ട് ഉരിയാടിയിട്ടില്ല. എവിടെന്നൊക്കെയോ എന്തൊക്കെയോ ചില അവശബ്ദങ്ങൾ പോലെ കോടതിയിൽ പോകും, സ്റ്റേഷനിൽ പോകും, പരാതി കൊടുക്കുമെന്നൊക്കെ മോങ്ങുന്നുണ്ട്. ഇത്രയും കാലം ബാക്കിയുള്ളവരെയൊക്കെ പരാതി കൊടുത്തെന്നെ മൂക്കിക്കേറ്റു, പരാതി കൊടുത്തെന്നെ അങ്ങ് പേടിപ്പിച്ച് കളയാൻ പറ്റുമെന്നൊക്കെ ഗീർവാണ ഡയലോഗ് അടിച്ചുകൊണ്ടിരുന്ന കേസില്ല വക്കീലിന് നല്ല ഹോട്ടലിൽ കയറി ഒന്ന് ചോറുണ്ണാൻ പറ്റിയത് ഇപ്പോഴാണ്. അത് കാര്യമായിട്ട് തന്നെ അദ്ദേഹത്തെ ഊട്ടിച്ച് കഴിഞ്ഞപ്പോൾ അനക്കോ ഇല്ല, ആവിയില്ല. ആ ഉടലോടുകൂടി സ്വർഗീയനായോ എന്നുള്ള സംശയമാണ് ഉയരുന്നത്. അല്ലെങ്കിൽ എന്തിനും ഏതിനും ആർക്കെതിരെയും മുഖം നോക്കാതെ മറുപടി പറയുന്ന സംഘികളുടെ ഹീറോയാണ്, അല്ലെങ്കിൽ കൊങ്ങികളുടെയും ചില മൂരികളുടെയും ഹീറോയാണ്. ഇപ്പോൾ ആളും ഇല്ല, അനക്കോ ഇല്ല, എവിടെയോ ചത്തതുപോലെ കിടക്കുകയാണ്. ഞാനൊന്നും അറിഞ്ഞിട്ടില്ലേ രാമനാരായണ എന്ന പോലെ. ഇത്രയും വലിയൊരു വെല്ലുവിളി അല്ലെങ്കിൽ മുന്നറിയിപ്പ് തന്നതിന് ശേഷം ധൈര്യമുണ്ടായിരുന്നെങ്കിൽ പുറത്തു വന്നിട്ട് രണ്ട് വാചകമെങ്കിലും സ്ഥിരം കച്ചേരി ഓണറായിട്ടുള്ള വിനു വി ജോണിനോ മറുനാടൻ മറുതയ്ക്കോ ഒക്കെ ഒന്ന് സന്തോഷമുണ്ടാക്കാനോ അല്ലെങ്കിൽ അവർക്ക് ആവേശഭരിതമായി കൊട്ടിഘോഷിക്കാനോ എന്തെങ്കിലും ഒരു വാചകം. ആ ലൈവ് കണ്ടുകൊണ്ടിരുന്ന് ആ കസേരയിലിരുന്ന് മുള്ളി എന്നാണ് നാട്ടിലുള്ള ഒരു പൊതു സംസാരം. സ്വാഭാവികമായിട്ട് മുള്ളുമല്ലോ, ചെറിയ കാര്യമല്ലല്ലോ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പല്ലളക്കാന്ന് വിചാരിച്ചാൽ പല്ലില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇനി കക്കൂസ് മാലിന്യം ഒഴിക്കാനേ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യം, സെപ്റ്റിക് ടാങ്കിലേക്ക് കക്കൂസ് മാലിന്യം ഒഴിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സംശയം. എന്തായാലും അൻവറിൻ്റെ പരസ്യമായിട്ടുള്ള വെല്ലുവിളി ഏറ്റിട്ടുണ്ട്, കൊള്ളേണ്ടടുത്ത് കൊണ്ടിട്ടുണ്ട്. ഇരുന്ന കസേരയിലിരുന്ന് ബോധം പോയതായിട്ടുള്ള ചില വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇതുവരെ കണ്ണ് തുറന്നിട്ടില്ല. പലതരത്തിലുള്ള ഹൈഡോസ് മെഡിസിൻ ഡോക്ടർമാരായ വിനു വി ജോണും മറുതയും തമ്മിൽ കൊടുത്തിട്ടും അനക്കോ ഇല്ല, ആവിയില്ല. എനിക്കിതിനെക്കുറിച്ച് ഒരു മറുപടി പറയാനും വയ്യാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ, ഈ കാണിക്കുന്നതെല്ലാം ഗീർവാണമാണ്. നേരിട്ട് നല്ല വാചകങ്ങൾ ഉശിരോടെ പറയുകയും അല്ലെങ്കിൽ നേരിട്ട് വന്ന് കാണാമെന്ന് പറഞ്ഞാൽ അവിടെ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ആരെ എന്തും പറയുന്ന ഒരു അലവലാതി നാവും കൊണ്ട് നടക്കുന്ന ചങ്കരൻ വക്കീലിന് കിട്ടേണ്ടത് കിട്ടിയപ്പോൾ മര്യാദയ്ക്ക് അടങ്ങിയിരിക്കാൻ അറിയാം. പലരും അവരുടെ അഭിമാനത്തെ ഓർത്ത് അല്ലെങ്കിൽ വെറുതെ ഈ വഷളൻ്റോടെ വർത്തമാനം പറയണ്ട എന്ന് കരുതിക്കൊണ്ട് നിശബ്ദത പാലിക്കുകയായിരുന്നു പതിവ്. അതെന്തോ തനിക്ക് കിട്ടിയ അധികാരം പോലെ, അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും പേടിയാണ്, എന്നെ ആരും പറയില്ലെന്ന് കരുതിയെടുത്താണ് ഇങ്ങനെ ഒരടി ചെവുക്കല്ല് പൊളക്ക കിട്ടുന്നത്. അത് വാക്കുകൾ കൊണ്ട് കിട്ടിയപ്പോൾ അവിടെ തന്നെ ഇരുന്ന് പോയി. ഇപ്പോൾ എണീക്കുന്നില്ല. ചർച്ചകളിലും പങ്കെടുക്കണ്ട, വലിയ ആവേശഭരിതനായി ഫേസ്ബുക്കിലും ഒന്നും കുറിക്കണ്ട, എവിടെയോ പോയി പതുങ്ങിയിരിക്കുകയാണ്.
നാണക്കേട് കാരണം വെളിയിലിറങ്ങാൻ വയ്യ. ഇത്രയും കാലം വീരശൂരനെ പോലെ കുരച്ചുകൊണ്ട് നടന്ന ഗീർവാണക്കാരനാണ്. അനക്കോ ഇല്ല, ആവിയില്ല, കാറ്റുപോയ അവസ്ഥയിൽ. ഇനിയിപ്പോ ഓണക്കാലത്ത് ഒരു ദുഃഖവാർത്ത കടന്നു വരുമോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. അതിയാനെ അതേപോലെ കാലൻ വന്ന് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയോ, അതോ ഇനിയിപ്പോ MG റോഡിലൂടെ ഉടുമുണ്ടില്ലാതെ കാവിക്കളസമിട്ട് കക്കൂസ് മാലിന്യം പേറി നടക്കേണ്ട ഗതികേട് വരുമോ എന്നോർത്ത് റൂമിനകത്ത് പുകഞ്ഞു പുകഞ്ഞിരിക്കുന്ന അവസ്ഥയെന്നാണ് പുറത്തു വരുന്ന വിവരം.